ഇപ്പൊ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ തന്നെ കുറച്ച് കാര്യങ്ങൾ പൊളിഞ്ഞു പോവുകയാണ്. അതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് പറയുന്നത് എന്നുള്ളതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ. ഇതാ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഒരു പ്രാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയി നിന്ന കാര്യവും കൂടി, തൃശ്ശൂർ പൂരത്തിലെ ഫോൺ വിളിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെടുത്തിയിട്ട് വീണ്ടും ആ പഴയ കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ സുരേഷ് ഗോപിയുടെ ഒരു പഴയ വീഡിയോ ഉണ്ട്. ആ പഴയ വീഡിയോ എന്ന് പറയുന്നത് ഈ ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തുന്ന ഒരു പരാമർശമുണ്ട്. അതാദ്യം കേൾക്കാം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി പറയുന്ന മറ്റൊരു കാര്യം കൂടി കേൾക്കാം.
ബീഫ് നിരോധനത്തെ പിന്തുണച്ച സുരേഷ് ഗോപി. ഗോവധ നിരോധനം കേരളത്തിൽ നിയമമായാൽ ഒരു പൗരൻ എന്ന നിലയിൽ അത് അനുസരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ഞാനൊരു പൗരനെന്ന നിലയ്ക്ക് നിയമം എന്താണോ അനുശാസിക്കുന്നത് അത് ഞാൻ അനുസരിക്കും. അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. നടപ്പിലാക്കിയാൽ അനുസരിക്കും. അല്ലേലും ഞങ്ങളാരും കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല.
ഒന്നുകൂടി കേൾക്കാം,
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. നടപ്പിലാക്കിയാൽ അനുസരിക്കും. അല്ലേലും ഞങ്ങളാരും കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല.
ഒന്നുകൂടി കേട്ടോ.
ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല.
അതായത് ഞങ്ങളാരും കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ ഈ പറയപ്പെടുന്നത് പോലെ ഈ രണ്ട് മുഖം അത് നമുക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. മറ്റൊരു വീഡിയോ ഉണ്ട്. സുരേഷ് ഗോപി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു FM-ന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
അമ്പലത്തിൽ പോയിട്ട് ഒരാഴ്ചക്ക് മുമ്പ് പഞ്ചസാര വെച്ച് തുലാഭാരം നടത്തി. അതെന്റെ ഫേഷ്യൽ പാൽസി വന്നതിന് ശേഷം Vijay Madhav, അയാളുടെ അനിയത്തി നന്ദിനി, എല്ലാരും കൂടെ നേർന്നിട്ട് നടത്തിയ തുലാഭാരമാണ്.
Okay. Okay. Oh.
അന്നേരം അവിടെ ഞാൻ പൈസ അടച്ചത് 97 കിലോഗ്രാം പഞ്ചസാരക്കാണ്.
Uh-huh.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി, അയ്യോ 94-ൽ 97-ല് പോയോ. 4 ദിവസം കഴിഞ്ഞ് വീണ്ടും അവിടെ എത്തി തീർത്ഥം കൊണ്ട് തുലാഭാരം നടത്തി. അപ്പോഴും 97 തന്നെയാണ്. ഈ 94-ൽ 97-ല്
പക്ഷെ തുലാഭാരത്തിന് തട്ട് കുറച്ച് താഴണമല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലാവുമല്ലോ എന്തായാലും.
എന്ന് പറഞ്ഞൂടാ. അത് അവര് ചിലപ്പം സുരേഷ് ഗോപിയല്ലേ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് 99, 97 ആയിട്ട് പറഞ്ഞതാണെങ്കിൽ.
അതെ.
അപ്പൊ ഈ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ നവംബർ 5-ന് ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ.
Okay.
Pork തൊടുന്ന പ്രശ്നമില്ല, Beef അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും.
Okay.
അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരും എന്ന് പേടിച്ചിട്ട് ബീഫ് 4 ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ് ഇത്.
അത് ശരി.
എന്നെ ഇപ്പൊ വിഷമിപ്പിച്ചോണ്ടിരിക്കുക. നിങ്ങളെ ഞാൻ കളിയാക്കിയില്ല, നിങ്ങളെ ഞാൻ വാൺ ചെയ്തു, വഴക്ക്
ഇല്ല ഇല്ല, വഴക്ക് പറഞ്ഞു. അതെ.
ഓർമ്മിപ്പിച്ചു.
പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഞാൻ കണ്ണാടിയിൽ നോക്കി എന്നെ തന്നെ ഇപ്പൊ
ഓക്കെ.
നോക്കൂ നോക്കൂ, ഒന്നുകൂടി കാണിച്ചു തരാം.
ഈ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ നവംബർ 5-ന് ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ. പോർക്ക് തൊടുന്ന പ്രശ്നമില്ല. ബീഫ് അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരും പേടിച്ചിട്ട് ബീഫ് 4 ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ് ഇത്. എന്നെ ഇപ്പൊ വിഷമം
ഒന്നുകൂടി കേട്ടെ, ഇനി ആർക്കെങ്കിലും ഈ സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്ന ഈ സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടി കേട്ടോളൂ, ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്തുതരാം.
തൊടുന്ന പ്രശ്നമില്ല. ബീഫ് അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരും പേടിച്ചിട്ട് ബീഫ് 4 ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ് ഇത്. എന്നെ ഇപ്പൊ വിഷമിപ്പിച്ചോണ്ടിരിക്കുക. നിങ്ങളെ ഞാൻ കളിയാക്കി.
കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതായത് ഞാൻ ബീഫ് കഴിക്കാറില്ല, ഞങ്ങൾ ബീഫ് കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിൽ പോലും ബീഫ് അടുപ്പിക്കാറില്ല എന്ന് ഒരു വീഡിയോയിലൂടെ പറയുന്നു. എന്നാൽ കുറച്ചു മുൻപ് 4 ദിവസം താൻ ബീഫ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നോക്കൂ, ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് പോകുന്ന ആളെന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികൾ പന്നി കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പന്നിയും കഴിക്കും, ബീഫും കഴിക്കും, എല്ലാം കഴിക്കാറുള്ള ആളുകളാണ്. അത് അവരുടെയൊക്കെ താല്പര്യങ്ങളാണല്ലോ. അപ്പം അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ പന്നി കഴിക്കാറില്ല എന്നിപ്പോൾ പറയാൻ ധൈര്യമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാൻ ധൈര്യമുണ്ടോ? കാരണം അത് പറയില്ല. ഇതൊക്കെ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇവർ കാട്ടിക്കൂട്ടുന്ന ഒരു തന്ത്രമാണ്. നമുക്ക് കാണുമ്പോൾ തോന്നിപ്പോകുമാ, നല്ലൊരു മനുഷ്യനല്ലേ, ജനങ്ങളെയൊക്കെ സഹായിക്കുന്നില്ലേ, ആവശ്യക്കാർക്കൊക്കെ കൊടുക്കുന്നില്ലേ. ആവശ്യക്കാർക്കാണോ കൊടുക്കുന്നത്? അല്ല, ഇവർക്ക് തോന്നുന്ന ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ ഇവരുടെ ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആവശ്യക്കാർക്കല്ല, ഇവർക്ക് തോന്നുന്ന ആളുകൾക്കാണ്. അല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു കേസ് തന്നെയുണ്ടല്ലോ, വാസുവേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക, എങ്ങനെയൊക്കെയോ ആയിട്ട് ഇപ്പം അയാളുടെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിച്ചു വരിക. കാരണം കാസർഗോഡ് സ്ഥാനാർത്ഥിയാകുമെന്ന് വിചാരിച്ചു, അപ്പോൾ വാസുവേട്ടനൊരു ആഹ്വാനം കൊടുത്തു, പിന്നീട് കാസർഗോഡ് സ്ഥാനാർത്ഥിയാകുന്നില്ല, വാസുവേട്ടന് പൈസയും കൊടുക്കുന്നില്ല. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഒരു കബളിപ്പിക്കലാണ്. ഈ കബളിപ്പിക്കലിൽ പൊതുജനം വീഴുന്നുണ്ടോ? ഉണ്ട്. അത് വോട്ടായി മാറുന്നുണ്ടോ? ഉണ്ട്. അതിവർക്ക് നേട്ടമല്ലേ? നേട്ടമാണ്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ജനം മനസ്സിലാക്കുക ആരൊക്കെയാണ് ശരി, ആരൊക്കെയാണ് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇവർ നാളുകളിൽ മാറ്റും, നാളുകളിൽ ഇവരുടെ ഇപ്പൊ നമ്മളോട് പറയുന്നുണ്ട് ഇന്ന് ഇത് ചെയ്തുതരാം, മറ്റേത് ചെയ്തുതരാം. ജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ തനി നിറം, തനി സ്വഭാവം നമ്മൾ മനസ്സിലാക്കും. സീറ്റ് കിട്ടും വരെ നിൽക്കും. ഇപ്പൊ അണ്ണാ ഹസാരെയെ നമുക്കറിയാവുന്നതല്ലേ? അണ്ണാ ഹസാരെയൊക്കെ കിടന്ന കിടപ്പിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും, എന്തൊക്കെ സംഭവിക്കേണ്ടതായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? UPA ഗവൺമെന്റിന്റെ പതനത്തിന് തന്നെ അണ്ണാ ഹസാരെയുടെ കിടപ്പ് കാരണമായി. അരുൺ ജെയ്റ്റ്ലി അടങ്ങുന്ന ഒരു വലിയ സംഘം. ഇപ്പൊ ഈ പറയപ്പെടുന്ന അണ്ണാ ഹസാരെയുടെ പൊടി പോലും കണ്ടോ? രാജ്യത്ത് കർഷക സമരം നടക്കുമ്പോൾ പൊടി പോലും കണ്ടോ? ഇലക്ട്രൽ ബോണ്ടിൽ വലിയൊരു സ്കാം നടന്നിരിക്കുന്നു.
എന്നുള്ള വ്യക്തമായ തെളിവുകൾ പുറത്ത് വന്നിട്ട് പോലും അണ്ണാ ഹസാരെയുടെ പൊടി പോലും കാണുന്നില്ല. ഇതൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയിൽ സംഭവിക്കുന്നത്. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടാകും, ഇപ്പൊ എല്ലായിടത്തും ഉണ്ടാകും, എല്ലായിടത്തും കാണാൻ പറ്റും, എല്ലായിടത്തും കാണാൻ. കാരണം കിട്ടണം. കേരളത്തിൽ ഒരു MLA seat എന്തോ ഭാഗ്യം കൊണ്ടന്ന് കിട്ടിയത് കൊണ്ട് ഇവർ രക്ഷപ്പെട്ടു എന്നല്ലാതെ കേരളത്തിൽ ഒരു MP seat അത് സുരേഷ് ഗോപിയിലൂടെ കിട്ടണമെന്ന് വലിയ ആഗ്രഹം BJPക്കുണ്ട്. അതിനു വേണ്ടിയിട്ട് വല്ലാതെ പ്രയത്നിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഇവരുടെ നിലപാട്. ഈ നിലപാട് എന്നും മാറി മറിയാം, എപ്പോ വേണമെങ്കിലും പോകാം. വോട്ടിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സത്യത്തെ ജയിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ശരിക്കൊപ്പം നിൽക്കാനുള്ള ഒരു പൗരന്റെ മൗലികാവകാശത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു വലിയൊരു സമ്മാനമാണത്. നമ്മുടെ വലിയൊരു അവകാശം വിനിയോഗിക്കേണ്ട ഒരു വലിയ ദിവസമാണ്, ഒരു സുദിനമാണത്. ആ സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് രണ്ട് മുഖമുണ്ടാകാൻ പാടില്ല. നമ്മുടെ അടുത്തൊരു മുഖവും നമ്മൾ പോയി കഴിഞ്ഞാൽ മറ്റൊരു മുഖവും കാണിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത്. ദയവായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ തെരഞ്ഞെടുപ്പും ഇപ്പൊ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ മോദി ഗ്യാരണ്ടി, മോദി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മോദി ഗ്യാരണ്ടി, മറ്റുള്ള കാര്യങ്ങൾ മറിച്ചത് എല്ലാം ഈ മോദി ഗ്യാരണ്ടിയൊക്കെ ദുർവ്രാട്ടിയെ പോലെയുള്ള സംഘങ്ങൾ പൊളിച്ചടുക്കി അതിലുള്ള സ്കാമും അതിലുള്ള തട്ടിപ്പും ഒക്കെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ഇപ്പോൾ നരേന്ദ്രമോദിയും സംഘവും അവരുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. കയ്യിൽ നിന്ന് പോയി, അവരുടെ കയ്യിൽ ഇനിയിപ്പോ പഴയ പോലെയുള്ള ഈ വികസന ആയുധങ്ങളൊക്കെ പൊളിഞ്ഞു പോയിരിക്കുകയാണ്. അത് പ്രതിപക്ഷത്തിന്റെ ഒരു വലിയ പരാജയമാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. കാരണം ഒരു ദുർവ്രാട്ടി വേണ്ടി വന്നു അതൊക്കെ പൊളിച്ചെടുക്കാൻ. എന്തായാലും വരും ദിവസങ്ങളിൽ യഥാർത്ഥ ആളുകളെ, യഥാർത്ഥ സ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, പൊയ്മുഖങ്ങളില്ലാത്ത മനുഷ്യരെ തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുക. News desk public Kerala.